തയേതന്മോഹ്യതേ വിശ്വം സൈവ വിശ്വം പ്രസൂയതേ സായാജിതാ ച വിജ്ഞാനം തുഷ്ടാറിദ്ധിം പ്രയച്ഛതി. തയേതന്മോഹ്യതേ വിശ്വം സൈവ വിശ്വം പ്രസൂയതേ സായാജിതാ ച വിജ്ഞാനം തുഷ്ടാറിദ്ധിം പ്രയച്ഛതി. തയാ ആ ദേവിയാൽ ഏതദ് വിശ്വം മോഹ്യതേ ഈ വിശ്വം മോഹിതമാകുന്നു. സാ ഏവ ആ ദേവി തന്നെ വിശ്വം പ്രസൂയതേ വിശ്വത്തെ പ്രസവിക്കുന്നു. സ ആ ദേവി അയാചിത ഫലാപേക്ഷ കൂടാതെ ആരാധിക്കപ്പെട്ടാൽ തുഷ്ട സന്തുഷ്ടയായാൽ വിജ്ഞാനം വിജ്ഞാനത്തെയും ഋദ്ധിം ച ഐശ്വര്യത്തെയും പ്രയച്ഛതി നൽകുന്നു. ആ ദേവിയാൽ ഈ വിശ്വം മോഹിപ്പിക്കപ്പെടുന്നു. ആ ദേവി തന്നെ ഈ വിശ്വത്തെ പ്രസവിക്കുന്നു. ഫലാപേക്ഷയില്ലാതെ ആരാധിക്കപ്പെട്ടാൽ സന്തുഷ്ടയായ ആ ദേവി വിജ്ഞാനവും ഐശ്വര്യവും നൽകുന്നു. സാ യാചിതാച്ച വിജ്ഞാനം പ്രയച്ഛതി എന്നും സ്വീകരിക്കാം. ഇത് സ്വീകരിച്ചാൽ യാചിക്കുന്നവർക്ക് വിജ്ഞാനം നൽകുമെന്നും അർത്ഥം വേണമെങ്കിൽ പറയാം. വ്യാപ്തം തയേതത് സകലം ബ്രഹ്മാണ്ഡം മനുജേശ്വര മഹാകാള്യാ മഹാകാലേ മഹാമാരീ സ്വരൂപയാ. വ്യാപ്തം തയേതത് സകലം ബ്രഹ്മാണ്ഡം മനുജേശ്വര മഹാകാള്യ മഹാകാലേ മഹാമാരി സ്വരൂപയ. മനുജേശ്വര അല്ലയോ രാജാവേ, മഹാകാളേ പ്രളയകാലത്ത് മഹാമാരി സ്വരൂപയ മഹാകാള്യ സംഹാരമൂർത്തിയായ മഹാകാളിയായ തയ ആ ദേവിയാൽ ഏതത് സകലം ബ്രഹ്മാണ്ഡം ഈ ബ്രഹ്മാണ്ഡമാകെ വ്യാപ്തം വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. അല്ലയോ രാജാവേ, മഹാപ്രളയകാലത്ത് സംഹാരശക്തിയായി മഹാകാളി രൂപം സ്വീകരിക്കുന്ന ആ ദേവിയാൽ ഈ ബ്രഹ്മാണ്ഡം മുഴുവൻ വ്യാപ്തമായിരിക്കുന്നു. സൈവ കാലേ മഹാമാരി സൈവ സൃഷ്ടിർഭവത്യജാം സ്ഥിതിം കരോതി ഭൂതാനാം സൈവ കാലേ സനാതനീം. സ ഏവ കാലേ മഹാമാരി സൈവ സൃഷ്ടിർഭവത്യജാം സ്ഥിതിം കരോതി ഭൂതാനാം സൈവ കാലേ സനാതനി. കാലേ പ്രളയകാലത്ത് സാ ഏവ ആ ദേവി തന്നെ മഹാമാരി ഭവതി സംഹാരശക്തിയായി ഭവിക്കുന്നു. അജാ സാ ഏവ ജന്മമില്ലാത്ത ആ ദേവി തന്നെ സൃഷ്ടി സൃഷ്ടിശക്തിയായിട്ട് ഭവതി ഭവിക്കുന്നു. കാലെ പരിപാലിക്കേണ്ട കാലത്ത് സനാതനി സാ ഏവ ശാശ്വതയായ ആ ദേവി തന്നെ ഭൂതാനാം സ്ഥിതിം കരോതി ഉണ്ടായവയെല്ലാം നിലനിർത്തുകയും ചെയ്യുന്നു. പ്രളയകാലത്ത് സംഹാരമൂർത്തിയായി ഭവിക്കുന്നതും സൃഷ്ടിശക്തിയായി പ്രപഞ്ചത്തെ ഉണ്ടാക്കുന്നതും ജന്മഹീനയായ ആ ദേവി തന്നെയാണ്. പരിപാലിക്കേണ്ട കാലത്ത് പ്രപഞ്ചത്തിലുള്ളവയെല്ലാം നിലനിർത്തുന്നതും ശാശ്വതയായ ആ ദേവി തന്നെയാകുന്നു. സൃഷ്ടി സ്ഥിതി സംഹാരം എന്നിവ നടത്തുന്നത് ശാശ്വതയായ ദേവി തന്നെയാണ്. ഭവകാലേ നൃണാം സൈവാം ലക്ഷ്മിർവൃദ്ധിപ്രദാ ഗൃഹേ സൈവാഭാവേ തഥാ ലക്ഷ്മിർ വിനാശായോപജായതേ.
ഭവകാലേ നൃണാം സൈവ ലക്ഷ്മിർവൃദ്ധിപ്രദാ ഗൃഹേ സൈവാഭാവേ തഥാ ലക്ഷ്മിർ വിനാശായ ഉപജായതേ. നൃണാം മനുഷ്യർക്ക്, ഗൃഹേ ഗൃഹത്തിൽ, ഭവകാലേ ഐശ്വര്യകാലത്ത്, സാ ഏവ ആ ദേവി തന്നെ വൃദ്ധിപ്രദാ ലക്ഷ്മി അഭിവൃദ്ധി നൽകുന്ന ലക്ഷ്മിയായി ഭവിക്കുന്നു. തഥാ അപ്രകാരം അഭാവേ അപ ആപത്കാലത്ത് സാ ഏവ ആ ദേവി തന്നെ അലക്ഷ്മി അലക്ഷ്മിയായിട്ട് വിനാശായ വിനാശത്തിനായിട്ട് ഉപജായതേ തീരുന്നു. മനുഷ്യർക്ക് ഐശ്വര്യകാലത്ത് ആ ദേവി തന്നെ അഭിവൃദ്ധി നൽകുന്നു, നൽകുന്ന ലക്ഷ്മിയായി ഭവിക്കുന്നു. അപ്രകാരം ആപത്കാലത്ത് ആ ദേവി തന്നെ അലക്ഷ്മിയായി വിനാശത്തിനായി തീരുകയും ചെയ്യുന്നു. സ്തുതാ സംപൂജിതാ പുഷ്പൈർ ധൂപഗന്ധാദിഭിത്തതാം ദദാതി വിത്തം പുത്രാംശ്ചാം മതിം ധർമ്മേ ഗതിം ശുഭാം. സ്തുതാ സംപൂജിതാ പുഷ്പൈർ ധൂപഗന്ധാദിഭിത്തഥാ ദദാതി വിത്തം പുത്രാംശ്ച മതിം ധർമ്മേ ഗതിം ശുഭാം. സ്തുത സ്തുതിക്കപ്പെട്ടവളായ ആ ദേവി പുഷ്പേ പൂക്കളാലും തഥാ അപ്രകാരം ധൂപഗന്ധാദിഭി ധൂപം ഗന്ധം തുടങ്ങിയവയാലും സംപൂജിത പൂജിക്കപ്പെട്ടവളായിട്ട് വിത്തം വിത്തം എന്ന് പറഞ്ഞ ധനം, പുത്രാഞ്ച പുത്രന്മാരെയും ധർമ്മേ മതിം ധർമ്മബുദ്ധിയെയും ശുഭാം ഗതി ശുഭമായ ഗതിയെയും അല്ലെങ്കിൽ മോക്ഷത്തെയും ദദാതി നൽകുന്നു. സ്തുതിക്കുകയും പുഷ്പങ്ങളാലും ധൂപഗന്ധാദികളാലും വിധിപ്രകാരം പൂജിക്കുകയും ചെയ്താൽ ദേവി സമ്പത്തിനെയും സത്പുത്രന്മാരെയും ധർമ്മബുദ്ധിയെയും സദ്ഗതിയെയും നൽകുന്നു. ഇതി ശ്രീമാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മാഹാത്മ്യേ ദേവീ ചരിതമാഹാത്മ്യം നാമ ദ്വാദശോധ്യായ.